എത്ര ഇപ്പൊ നിവിൻ പോളിയുടെ കാര്യം തന്നെ ചുമ്മാ പറഞ്ഞ കാര്യമില്ലേ, പെട്ടെന്ന് അത് തെളിവായില്ലേ? ഇതുപോലെ പല അലിഗേഷൻ.
പരാമർശിക്കുന്നത്. അപ്പൊ അതിനെ ചേച്ചി എങ്ങനെ നോക്കി കാണുന്നു?
ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സിനിമാക്കാരെ മാത്രം പറയണ്ട. ഈ ലോകത്ത് നടക്കുന്ന എല്ലാ ഫീൽഡിലും ഈ സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമൊന്നുമില്ല. പക്ഷെ സിനിമയിൽ മാത്രമല്ല, ഹേമ കമ്മീഷൻ വന്ന റിപ്പോർട്ട് അനുസരിച്ച് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി നാളത്തെ തലമുറയ്ക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വരാനുള്ള ഒരു സന്ദർഭമാണ് ഈ ഹേമ കമ്മീഷൻ ഞാൻ പറയുള്ളൂ. കാരണം ഇപ്പോൾ വരുന്ന തലമുറയ്ക്കൊക്കെ സേഫാണ്. കാരണം ഇനിയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വിവരം അറിയും, മനസ്സിലായി? അതാണ്. അല്ലാതെ അതിനകത്ത് വന്നിരിക്കുന്ന എത്ര ഇപ്പൊ നിവിൻ പോളിയുടെ കാര്യം തന്നെ ചുമ്മാ പറഞ്ഞ കാര്യമില്ലേ, പെട്ടെന്ന് അത് തെളിവായില്ലേ? ഇതുപോലെ പല അലിഗേഷൻസ് ഉണ്ടാവും. അതൊന്നും സിനിമയെ ബാധിക്കുന്ന കാര്യമില്ല. പൊതുവായ പല സ്ഥലങ്ങളിലും പല പല കാര്യങ്ങളും സ്ത്രീകൾക്ക് അത് ശക്തമായി എതിരിടാൻ പഠിക്കണം. പഠിക്കണം എന്ന് വെച്ചാൽ നമ്മൾ നേരിടാനാണെങ്കിൽ മാത്രം ഇറങ്ങിയാൽ മതിയെന്നേ. ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിനകത്ത് കുത്തിരിക്കാലോ, എന്തിനു പുറത്തിറങ്ങുന്നത്? നമുക്ക് വീട്ടിൽ പറ്റാത്ത, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതുപോലെ നിൽക്കാൻ പറ്റില്ല, നമ്മൾ വീട്ടിലിരുന്നോളണം. വീട്ടിലിരുന്ന് കുഞ്ഞിനെ നോക്കി അന്തസ്സായിട്ട് ഭർത്താവിനെ നോക്കി ജോലി ചെയ്ത് വീട്ടിലിരിക്കണം. അല്ലാത്തവരെന്തിനാ പുറത്തിറങ്ങുന്നത്?
ഒന്നും കൂടെ ഒരു വ്യക്തതയ്ക്ക് ചോദിക്കുകയാണ്, മലയാള സിനിമയിൽ പുരുഷ മേധാവിത്വം ഇല്ല.
എന്റെ അറിവില്ല, ഞാൻ പത്ത് മുപ്പത് വർഷമായി സിനിമാ ഫീൽഡിൽ വന്നിട്ട്. ഇനി അഥവാ പുരുഷ മേധാവിത്വം ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് പറ്റാത്ത ഫീൽഡാണെങ്കിൽ ഞാൻ ചെയ്യില്ല, ഞാൻ ഇറങ്ങിപ്പോവും. അവര് പുരുഷ മേധാവിത്വം എന്ത് വേണം കാണിച്ചിട്ട് എന്റെ അറിവിലില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ കിടക്കട്ടെ, അതിലെങ്കിലും ഒരു പുരുഷനൊന്ന് കയറി നിന്നോട്ടെ, അവർ മേധാവിത്വം കാണിച്ചോട്ടെ. കാരണം ഞാൻ നിങ്ങൾ പുരുഷന്മാർക്ക് ഒരടി മുന്നിൽ സ്ഥാനം കൊടുത്തിട്ടുള്ള ആളാണ്. ഞാൻ റെസ്പെക്ട് ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന പുരുഷന്മാരെ. ഞാൻ ഒരിക്കലും തുല്യരാണെന്ന് പറഞ്ഞിട്ടില്ല. എന്റെ മനസ്സിൽ നിങ്ങൾക്ക് ഒരു പടി സ്ഥാനം കൂടുതലാണ്. അപ്പൊ അവിടെ ഈ പുരുഷ മേധാവിത്വം ഉണ്ടായിക്കോട്ടെ, രസമല്ലേ?
അല്ല, പക്ഷെ അതുകൊണ്ടുണ്ടാകുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്.
ഒരു ഭവിഷ്യത്തും ഇല്ല. അത് നമ്മൾ നേരിടാൻ പഠിക്കണം. എവിടെ പുരുഷ മേധാവിത്വം ഉണ്ടെങ്കിലും നേരിടാൻ നമ്മൾ പഠിച്ചാൽ പോരെ. ഒരാളെ റോട്ടിൽ നിന്ന് എന്റെ കൈ കയറി പിടിക്കാൻ വന്നാൽ എനിക്ക് തല്ലാന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാ നമ്മൾ അവരെ കുറ്റം പറയണേ? എന്തിനാ? ഇത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വേറെ ഒന്നും എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വലിയ സംസാരിച്ചോ ആധികാരികമായിട്ട് പറഞ്ഞൊന്നും അറിയില്ല. എന്റെ ഈ കൊച്ചു കാര്യങ്ങളുള്ള നമ്മുടെ കേരളത്തിൽ കണ്ടറിവുള്ള കാര്യങ്ങൾ വെച്ച് ഞാൻ പറയണതാണ്. ഇത് നിങ്ങളുടെ നമ്മുടെ സാധാരണക്കാരുടെ മനസ്സിൽ നിന്നുള്ള വാക്കുകളെ ഞാൻ ഈ പറഞ്ഞത്. അല്ലാതെ വലിയ ഗിമിക്സ് ഒന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ എന്റെ ന്യായമുള്ള കാര്യങ്ങൾ. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ കമ്മീഷൻ നിങ്ങൾ നല്ലപോലെ ശക്തമായിട്ട് നിങ്ങൾ സപ്പോർട്ട് കൊടുക്കും. അത്രയും നിങ്ങൾ പറയാം.